തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ വഴിപാടുകളുടെ നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനം. Devaswom board president P S Prashanth തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് വർധന.
ദേവസ്വം ബോർഡിലെ വഴിപാട് നിരക്കുകൾ പുനരേകീകരിച്ചിരുന്നില്ല. ഓരോ അഞ്ച് വർഷത്തിനിടയിലും കോടതിയുടെ നിർദ്ദേശമുണ്ട് നമ്മുടെ നമ്മുടെ വഴിപാട് നിരക്കുകൾ പുനരേകീകരിക്കണമെന്നുള്ളത്. പക്ഷെ രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായി നമ്മൾ ഏകീകരിച്ചത്, ഈ വഴിപാട് നിരക്കുകൾ ഏകീകരിച്ചത്. അതിനുശേഷം അഞ്ചാമത്തെ വർഷത്ത് പുനരേകീകരിക്കണമായിരുന്നു, ഏകീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് കോവിഡും പ്രളയവുമൊക്കെ വന്നപ്പോൾ നമുക്ക് ഏകീകരിക്കാൻ കഴിഞ്ഞില്ല. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഏകീകരിക്കുകയാണ്, പുനരേകീകരിക്കുകയാണ്. അത് ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ട് ഇതിനു വേണ്ടി. Devaswom commissioner, inspection deputy, S P vigilance, മറ്റ് ഡെപ്യൂട്ടി കമ്മീഷണർ, ഇവരുടെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി നിരന്തരമായി ചർച്ച ചെയ്ത് ഓംബുഡ്സ്മാനെ സമർപ്പിച്ച് ഓംബുഡ്സ്മാൻ്റെ അന്വേഷണ റിപ്പോർട്ടോടു കൂടിയുള്ള ഉത്തരവ്, അതായത് ഡി ബി പി നൂറ്റി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ബഹു ഹൈക്കോടതിയുടെ ഉത്തരവോടുകൂടിയാണ് ഈ പുനരേകീകരണം നടപ്പിലാക്കാൻ.